നമ്മുടെ വലിയ ആഗ്രഹമാണ്, സ്വപ്നമാണ് വീട് എന്നുള്ളത്. ആ വീട് നിർമ്മാണത്തിന് അവിഭാജ്യ ഘടകമാണ് ഡോറുകൾക്കുള്ളത്. ഇന്നൊന്ന് വ്യത്യസ്തമായ വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. നമ്മുടെ വീട് നിർമ്മിക്കുമ്പോൾ ഡോറുകൾ ഫിറ്റ് ചെയ്യുമ്പോൾ ആ ഡോറുകൾ കൃത്യമായി തൂക്കിന് ഫിറ്റ് ചെയ്തില്ലെങ്കിൽ, കൃത്യമായി ഫിറ്റ് ചെയ്തില്ലെങ്കിൽ വലിയൊരു അപാകത നിലനിൽക്കുന്നുണ്ടാവും. കാരണം പാക്കിംഗ് കൊടുത്ത് ഫിറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര ആർട്ടിഫിഷ്യാലിറ്റി ഫീൽ ചെയ്യും. ആ ഡോറുകൾ ഫിറ്റ് ചെയ്യുമ്പോൾ, ഡോറുകൾ നമ്മൾ ഭിത്തിയിൽ ഫിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഞാൻ highness sathar, ഈ വീഡിയോയ്ക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങൾ പ്രീമിയം സൈറ്റിലാണ് വന്നിരിക്കുന്നത്. ഏകദേശം 7000 സ്ക്വയർ ഫീറ്റ് വരുന്ന വലിയൊരു വീടാണ്. എന്നിട്ട് 12 ഡോറിൻ്റെ ഓർഡർ ഉണ്ടായെന്നുള്ളതാണ്. WPC ഡോറാണ് ഇവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഡോറിന് മാത്രം വലിയൊരു വേരിയേഷൻ വന്നുള്ളതാണ്. സാധാരണ നമ്മൾ പണ്ട് കാലങ്ങളിൽ വീട് പണിയുന്നത് ബ്രിക്ക് കെട്ടിയിട്ട് ഇതിനെ കട്ടില വച്ച് അതിനുശേഷം കട്ടില ചേർന്ന് പ്ലാസ്റ്റർ ചെയ്ത് പോവാറ്. അങ്ങനെ വരുമ്പോൾ ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല, നല്ല വൃത്തിയായിട്ട് കട്ടില നിൽക്കുമായിരുന്നു. ഇപ്പോൾ നമ്മൾ റെഡിമെയ്ഡ് ഡോറിലോട്ട്, പ്രീ ഹങ് ഡോറിലോട്ട് മാറി, അത് കസ്റ്റമൈസ് ഡോറിലോട്ട് മാറിക്കഴിഞ്ഞു. അപ്പോൾ അത്തരം ഡോറുകൾ വാങ്ങിച്ച് നമ്മൾ ഫിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കാര്യം ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ഇപ്പോൾ വയ്ക്കുന്ന ഡോറുകൾക്ക് ലോങ് ലാസ്റ്റിംഗ് ഉണ്ടാവാം, ഒരു വാല്യൂ ഫീൽ ചെയ്യുക. ഇപ്പോൾ ഇവിടെ വന്നേക്കാൻ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഏകദേശം ടോപ്പിൽ പരിശോധിക്കുമ്പോൾ 80 സെൻറ്റിമീറ്റർ ടോപ്പിൽ വന്നേക്കുന്നത്, മിഡിൽ പരിശോധിക്കുമ്പോൾ 80.5 ഉണ്ട്, ബോട്ടം ലെവൽ പരിശോധിക്കുമ്പോൾ 81.5 ഉണ്ട്. അപ്പോൾ അങ്ങനെ സാധാരണ സൈറ്റുകളിലെല്ലാം വരുമ്പോൾ ആളുകൾ എന്ത് ചെയ്യും, സിലിക്കോണാണ് എന്ത് ചെയ്യും ഫില്ല് ചെയ്യാറ്, അതിൽ പുട്ടി ഫില്ല് ചെയ്യും. വലിയൊരു അപാകതയാണ്. കാരണം ഡോർ എന്ന് പറയുമ്പോൾ ഒരു 30 കിലോത്തോളം WPC ഡോറിന് വെയിറ്റ് ഉണ്ട്. ഈ ഡോർ നിരന്തരമായി അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുമ്പോൾ ഈ കട്ടില ഇളകി പോകാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ സ്ക്രൂവിന് ഹോൾഡിങ് കിട്ടത്തില്ല. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ സിലിക്കോൺ അടിച്ചിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾ കാണിച്ചു തരാം. അതിനുശേഷം എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ പ്ലാസ്റ്റർ ചെയ്തിട്ടുള്ള സംഗതി ഞാൻ കാണിക്കുന്നുണ്ട്. ഇതിനകത്ത് നോക്കുമ്പോൾ ടോപ്പ് ലെവൽ നോക്കുമ്പോൾ ടൈറ്റ് ആളായിട്ട് നിൽക്കുന്നത്, ബോട്ടം ലെവൽ വരുമ്പോൾ ഇതിന് ശേഷം 1.5 സെൻറ്റിമീറ്റർ വേരിയേഷൻ വരുന്നുണ്ടെന്നുള്ളതാണ്. ഇതിന് കാരണം നമുക്ക് മനസ്സിലാക്കുന്നത് ഈ പ്ലാസ്റ്റിക്കിൻ്റെ പ്രശ്നം തന്നെയാണ്. നമ്മൾ പ്ലാസ്റ്റിക് സമയത്ത് ഒന്ന് തൂക്ക് നോക്കിയിരുന്നെങ്കിൽ, ആ പ്ലംബ് ലെവൽ ഒന്ന് കറക്റ്റായി ചെക്ക് ചെയ്തിരുന്നെങ്കിൽ ഈ വേരിയേഷൻ അപ്പോൾ കണ്ടെത്താനും നമുക്ക് അപ്പോൾ തന്നെ എന്ത് ചെയ്യാൻ ക്ലിയർ ചെയ്ത് പോകാമായിരുന്നു. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഈ സിലിക്കോൺ അടിക്കുന്നത് എന്ത് ചെയ്യാൻ ഒഴിവാക്കാമായിരുന്നു, ഇത് പുട്ടിയെടുത്ത് നമുക്ക് ഒഴിവാക്കാമായിരുന്നു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സിലിക്കോൺ അടിക്കുന്നത് നമുക്കൊന്ന് കാണാം. സിലിക്കോണിൻ്റെ ഫില്ലിങ് ഇത് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കെന്ത് ചെയ്യാം, ആ സംഗതി ഒന്ന് കാണാൻ നമുക്കെന്ത് ചെയ്യാം, പൊളിച്ചു കളയാണ്. ഇവിടെ ബോട്ടം ലെവൽ വന്നപ്പോൾ എനിക്ക് പറഞ്ഞ ഒത്തിരി ഗ്യാപ്പ് ഉണ്ടായി, അവിടെ സിലിക്കോൺ ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിലിക്കോൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാം റബ്ബർ മെറ്റീരിയലാണ്. അത് ലോങ് ടൈം, നമ്മൾ വീടെന്ന് പറയുമ്പോൾ ഒരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണല്ലോ. അപ്പോൾ ആ ഇൻവെസ്റ്റ്മെൻറ്റിൽ നമ്മൾ ഈ ഇവിടെ എയർ ടൈറ്റിൽ കട്ടില ഫിറ്റ് ചെയ്താൽ മാത്രമേ നിലനിൽക്കത്തുള്ളൂ. നമ്മൾ സിലിക്കോണോ അതേപോലെ പുട്ടിയോ കൊടുത്തു കഴിഞ്ഞാൽ ഭാവിയിൽ ചെയ്യാൻ പറ്റും, ഈ കട്ടില ഇളകിപ്പോകാൻ സാധ്യത കൂടുതലാണ്. അതിൻ്റെ പേര് നമ്മൾ കസ്റ്റമറോട് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഭിത്തി എന്ത് ചെയ്യണം, പ്ലാസ്റ്റർ ചെയ്ത് എന്ത് ചെയ്യണം തരണമെന്ന് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പേര് ഈ ഡോറ് നമ്മൾ റിമൂവ് ചെയ്ത് മാറ്റി വയ്ക്കുകയാണ്. ഇത് നമുക്ക് എന്ത് ചെയ്യാം, പ്ലാസ്റ്ററിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഫിറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ഇട്ട് നമുക്ക് പോകാം.
നമ്മൾ കസ്റ്റമർ പറഞ്ഞിരുന്നു അതിൻ്റെ ബോട്ടിലുള്ള വേരിയേഷൻ ഉള്ളത് ഏകദേശം 1.5 സെൻറ്റിമീറ്റർ വേരിയേഷൻ ഉണ്ട്. അത് നമുക്ക് ചിപ്പ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, പ്ലാസ്റ്റർ ചെയ്തെന്ന് പറഞ്ഞിരുന്നത്. കസ്റ്റമർ അടിസ്ഥാനത്തിൽ ചിപ്പ് ചെയ്ത് പ്ലാസ്റ്റർ ചെയ്ത് അത് പെയിൻറ്റ് അടിച്ച് തന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മെഷർമെൻറ്റ് പരിശോധിക്കുമ്പോൾ ടോപ്പ് ലെവലിൽ ഇതേക്കണേ ഒരു 80 സെൻറ്റിമീറ്റർ തന്നെയാണ് വന്നിരിക്കുന്നത്. അത് തന്നെയാണ് ഇതേക്കണേ മിഡിലും വന്നിരിക്കുന്നത് 80 സെൻറ്റിമീറ്ററാണ്. ബോട്ടം ലെവൽ പരിശോധിക്കുമ്പോൾ അതും 80 സെൻറ്റിമീറ്റർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു സിലിക്കോൺ ഇല്ലാതെ പുട്ടി വർക്കൊന്നും ഇല്ലാതെ നമുക്ക് വൃത്തിയായിട്ട് ഈ കട്ടില ഫിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ അത് ലോങ് ടൈം ലാസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഡോറും കട്ടിലും ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ആ വീഡിയോ കാണാം. നമ്മുടെ പ്ലാസ്റ്റിക് എല്ലാം കഴിഞ്ഞേക്കാണ്. നമ്മുടെ ഉദ്ദേശ ക്യൂറിംഗ് എല്ലാം കഴിഞ്ഞു. പെയിൻറ്റ് അവർ ചെയ്തിട്ടുണ്ട്. പെയിൻറ്റിന് ശേഷം ഇതേക്കാണ് ഡോറും കട്ടിലും ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫിറ്റർ വന്നിട്ട് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്ത് അവിടെ ശകലം പോലും നീല വിടവില്ല. ഏകദേശം താഴത്ത് നിന്റെ ഒരു 1.5 സെൻറ്റിമീറ്ററോളം ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് പ്ലാസ്റ്റർ ചെയ്ത് ഫിറ്റ് ചെയ്യുന്ന പേരിൽ ശകലം പോലും ഗ്യാപ്പില്ലാതെ സിലിക്കോൺ ഇല്ലാതെ നമുക്ക് ഇത് പുട്ടി ഉപയോഗിക്കാതെ നമുക്ക് കൃത്യമായിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും, ഈ ഡോറ് ശരിക്കും പറഞ്ഞാൽ 30 കിലോത്തോളം വരുന്ന WPC ഡോറാണ്. ഡോർ നമുക്ക് എത്ര പ്രാവശ്യം അടയ്ക്കുകയും തുറക്കുകയും ചെയ്താൽ പോലും നമ്മളത് ചെയ്യാൻ പറ്റില്ല, ഇതിനൊരു പ്രശ്നം വരത്തില്ല എന്നുള്ളതാണ്. അറിയാലോ, എത്രയും വെയിറ്റിൽ വന്ന് ഡോർ അടയ്ക്കാൻ നേരത്ത്, ഇത്രയും വെയിറ്റിൽ വന്ന് അടയ്ക്കാൻ നേരത്ത് ചെയ്യാൻ പറ്റില്ല, ഇളകിപ്പോകാൻ സാധ്യത കൂടുതലായിരുന്നു. ആ പ്രശ്നത്തിന് സൊല്യൂഷൻ നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചെയ്യാൻ പറ്റും, ഡോറും ഫ്രെയിമും ദീർഘനാളത്തേക്ക് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നുള്ളതാണ്. ഈ വർക്കുമായി സഹകരിച്ച ഏകദേശം 4-5 ദിവസം എടുത്ത് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി അത് സഹകരിച്ച നമ്മുടെ ടെക്നീഷ്യൻ സഹോദരൻ എന്ത് ചെയ്യാൻ എല്ലാവിധ നന്ദിയും എന്ത് ചെയ്യാണ്, കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ചാനൽ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക. എന്നീ സംശയങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് റിവ്യൂ എന്ത് ചെയ്യുക, എഴുതിയിടാം. നമുക്ക് എന്ത് ചെയ്യാൻ മറുപടി തരുന്നതായിരിക്കും.